നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. CR7 പോലുള്ള വലിയ താരങ്ങളെ പരിശീലിപ്പിക്കാൻ എളുപ്പമാണ്. കാരണം അവരെല്ലാം സ്വന്തമായിട്ട് ചെയ്യും, പിന്നെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് അവർ ഉണ്ടാക്കാറില്ല. പറയുന്നത് റൂഡി ഗാർഷ്യയാണ്. Cristiano Ronaldo അൽ നസറിലേക്ക് എത്തുന്ന സമയത്ത് റൂഡി ഗാർഷ്യയായിരുന്നു അവിടെ കോച്ച്. ഇപ്പോൾ അദ്ദേഹം മാധ്യമങ്ങളോട് CR7നെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, Cristiano വളരെ നല്ല വ്യക്തിത്വമാണ്. അദ്ദേഹം സ്വയം കാമും കംഫർട്ടബിളും ആവാൻ വേണ്ടി എല്ലാം ചെയ്യും. ബിഗ്ഗസ്റ്റ് പ്ലെയേഴ്സ് എല്ലായ്പ്പോഴും മാനേജ് ചെയ്യാൻ എളുപ്പമുള്ളവരാണ്. കാരണം അവർ ഇന്റലിജൻറ്റ് പ്ലെയേഴ്സാണ്. അവരൊരുപാട് പ്രോബ്ലംസ് ഉണ്ടാക്കില്ല. അതുപോലെ ഒരുപാട് ഡിമാൻഡ്സ് ഒന്നും അവർ നമ്മുടെ മുന്നിൽ വെക്കുകയുമില്ല. ഇപ്പോൾ Cristiano ടീമിലേക്ക് വന്ന സമയത്ത് ഇമീഡിയറ്റ്ലി ഞാനൊരു കാര്യം റിയലൈസ് ചെയ്തു, ഞാൻ ഡീൽ ചെയ്യാൻ പോകുന്നത് എക്സെപ്ഷണൽ പ്ലെയർക്കൊപ്പമാണ്. കാരണം അദ്ദേഹം അങ്ങനെയുള്ള കാര്യമാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത് എന്നെനിക്ക് മനസ്സിലായി. എസ്പെഷ്യലി സെക്യൂരിറ്റി പെട്ടെന്ന് മാറ്റം വന്നു. അൽ നസറിൻ്റെ സെക്യൂരിറ്റിയിൽ വലിയ മാറ്റം വന്നു. ഒരുപാട് ആളുകൾ, പീപ്പിൾസ് ഈ ഒരു രൂപത്തിൽ സെക്യൂരിറ്റിക്ക് വേണ്ടി വരികയും ചെയ്തു. ഞങ്ങൾ ടീമിനോടൊപ്പം മൂവ് ചെയ്യുമ്പോൾ നേരത്തെ ഉള്ളതിനേക്കാൾ വലിയ വ്യത്യാസമായിരുന്നു. അത് നോർമലാണ്, കാരണം CR7 ആണല്ലോ കൂടെയുള്ളത്. എന്ത് എന്ത് തന്നെ പറഞ്ഞാലും അത് വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള കാര്യമായിരുന്നു. ഒരുപാട് ആളുകൾ വളരെ എന്തൂസിയാസ്റ്റിക് ആയിട്ട് അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഞങ്ങൾ മൂവ് ചെയ്യുമ്പോൾ നിൽക്കുമായിരുന്നു. അത് തീർച്ചയായിട്ടും വളരെ വ്യക്തമാണ് CR7 എന്താണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത് എന്ന്. ഇതാണ് ഇപ്പോൾ റൂഡി ഗാർഷ്യ പറയുന്നത്. നമുക്കറിയാം അത് അൽ നസറിൻ്റെ കാര്യത്തിലുണ്ടായിട്ടുള്ള മാറ്റം. അവർ ഇറാനിൽ ഒരു മത്സരത്തിന് വേണ്ടി പോയ സമയത്ത് അവിടെ ജനങ്ങൾ തിങ്ങിക്കൂടിയത്, ചൈനയിലേക്ക് അവർ പോയപ്പോൾ അവിടെ ജനങ്ങൾ തിങ്ങിക്കൂടിയത്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അത് CR7-ൻ്റെ വരവോടുകൂടി ഉണ്ടായതാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.